ഹായ് ഗേയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഓൺലൈൻ ചാനലിലേക്ക് സ്വാഗതം. This video sponsored by genreviews.online. നമ്മളെല്ലാവരും ഒരുപാട് റിവ്യൂ എഴുതുകയും കാണുകയും കേൾക്കുകയും ചെയ്യാറുണ്ടല്ലോ. അതിനൊക്കെ ഉതകുന്ന ഒരു ഓൺലൈൻ വെബ്സൈറ്റാണ് genreviews.online.
കൂടുതൽ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. ഇന്ന് വീഡിയോ ചെയ്യുന്നത് ആരോഗ്യത്തിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. This video sponsored by genreviews.online.
നമ്മുടെ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ ബാഗ് കൊണ്ടുപോവാതിരിക്കാൻ വയ്യ. അതിന് നമുക്ക് ഒരു വഴിയുണ്ട്. ബാഗ് തോളിടാതെ തോൾ വേദന, പുറം വേദന ഒക്കെ ബാഗിന് തോളത്തിടുമ്പോൾ വരുന്നുണ്ട്. അതിന് നമുക്ക് ബാഗിൻ്റെ ട്രോളി ബാഗ് ഉപയോഗിച്ച് പോവാം. അതിൽ ബുക്കിട്ട് കൊണ്ടുപോയാൽ നമുക്ക് തോളിലിടാനുള്ള വേദന ഒന്നും വരില്ല. ട്രോളി ബാഗ് ആണ്. ഇതാണ് ട്രോളി ബാഗ്. ഇത് ഇങ്ങനെ വലിച്ചു കൊണ്ടുപോയാൽ നമുക്ക് തോളത്തിടാതെ കൊണ്ടുപോകാൻ പറ്റും. ബുക്ക് ഇതിൽ എത്ര തോനെ ബുക്കുണ്ടായാലും നമുക്ക് തോൾ വേദന വരില്ല. കുട്ടികൾ കുനിഞ്ഞ് എന്നും ബാഗ് കുറേ ബുക്കുണ്ടാകുമ്പോൾ കുനിഞ്ഞ് നടന്ന് നടന്ന് പുറം തന്നെ നമ്മൾ എല്ല് വരെ നമുക്ക് വളയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പറ്റുന്ന സ്ഥലത്തൊക്കെ നമുക്ക് ട്രോളി ഉപയോഗിച്ച് ഉരുട്ടിക്കൊണ്ടുപോകാം. വീലുള്ള ബാഗ് വാങ്ങിയാൽ നമുക്ക് റോട്ടിനൊക്കെ പോകുമ്പോൾ ഇത് നല്ലൊരു വഴിയാണ്. ഇതെല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്ക്. അപ്പോൾ നമുക്ക് കൈവേദനയും പുറം വേദനയൊന്നും വരില്ല. കുറേ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ കഴിയാതെ ഏറ്റാൻ കഴിയാതെ പോണ കുട്ടികളുണ്ട്. ബാഗ് പുറത്തിട്ട് കുനിഞ്ഞാണ് നടക്കുന്നത് ചില കുട്ടികളൊക്കെ. തോനെ ബുക്കുകളുള്ള കുട്ടികൾ, ബാഗിൽ ബുക്ക് കൊണ്ടുപോകുന്ന കുട്ടികൾ, വലിയ കുട്ടികൾക്കും ചെറിയ കുട്ടികൾക്കൊക്കെ ഉപകാരപ്പെട്ട ഒന്നാണ് ഈ ട്രോളി ബാഗ്.
ബാഗ് നമുക്ക് പ്രായം കൂടുന്നതിനനുസരിച്ച് തോള് വളയാനും തോളത്തുള്ള എല്ലൊക്കെ വളഞ്ഞ് വരാനും ഒരു ഇതാണ്. This video sponsored by Genreviews.